വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ശരി, ശ്രീ ജിന്റോ ജോൺ, അക്കാര്യത്തിൽ ഒരു വെല്ലുവിളിയാണ് ശ്രീ അനിൽകുമാർ നടത്തിയിരിക്കുന്നത്.
ഞങ്ങൾ പ്രതിപക്ഷത്തോടും പറയുന്നത് നിങ്ങളാരും വിഷമിക്കണ്ട.
അതായത് congress ഇന്റെ നേതാക്കൾ ഉണ്ടല്ലോ ഈ ബാർ ഉടമകളായിട്ട്, ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും ബാർ ഉടമകൾ എന്നുള്ള നിലയിൽ ഇവർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പരിഷ്കാരങ്ങൾക്ക് പണം നൽകേണ്ടി വന്നിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
അല്ല, അനിൽകുമാറിന് അത്ര സാമാന്യ ബോധമില്ലെങ്കിലും എനിക്കുണ്ട്. ഏതെങ്കിലും ബാർ മുതലാളി പറയോ നികേഷേ ഞങ്ങൾ ഈ സർക്കാരിന് പണം കൊടുത്തു എന്ന്? അവർ കേരളത്തിൽ ബാർ നടത്തണ്ടേ?
അല്ല, അടൂർ പ്രകാശ് ജനപ്രതിനിധിയാണ്.
വേറെ ഏത് സർക്കാർ ഭരിച്ചാലും അങ്ങനെ പറയോ? അപ്പൊ ഒരു സാമാന്യ ബോധമില്ലാത്ത വെല്ലുവിളി നടത്തുന്നേ.
അടൂർ പ്രകാശ്,
അല്ല, അടൂർ പ്രകാശിന്റെ ഒക്കെ വിടുന്നേ, ഇത് സാമാന്യ ബോധമില്ലാത്ത വെല്ലുവിളി നടത്തല്ലേ.
അടൂർ പ്രകാശ്, അടൂർ പ്രകാശ്.
നിങ്ങളിപ്പോ കുറെ കാര്യം പറഞ്ഞല്ലോ, KM മാണിയുടെ കാര്യമൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ, മാണി സാറിന്റെ വീട്ടിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞല്ലോ.
നിങ്ങൾക്ക് ധൈര്യമില്ലല്ലോ, നിങ്ങൾ ധൈര്യമില്ലല്ലോ.
മാണി സാറിന്റെ വീട്ടിലേക്ക് പോയത് എന്തിനാന്നും കൂടി പറയും. മാണി സാറിന്റെ വീട്ടിലേക്ക് പോയി എന്ന് താങ്കൾ പറഞ്ഞില്ലേ? എന്തിനാണ് മാണി സാറിന്റെ വീട്ടിലേക്ക് പോയത്? അന്ന് നിങ്ങൾ കുറെ ആരോപണങ്ങൾ പറഞ്ഞല്ലോ. ഇന്ന് ആ ആരോപണങ്ങൾ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അന്ന് നിങ്ങൾ കോഴ മാണി എന്ന് വിളിച്ചില്ലേ? ഇന്ന് കോഴ മാണി എന്ന് വിളിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്?
അല്ലല്ല, അത് വേറെ, അത് വേറെ.
ആ ജോസ് കെ മാണിയൊക്കെ കൂടി കൂട്ടി കൂടെ നിർത്തിയിട്ട് നിങ്ങളൊന്ന് വിളിക്കോ?
അത് കളവ് പറഞ്ഞതാണ്. animon പറഞ്ഞ കളവാണത്.
ധൈര്യമുണ്ടോ?
animon പറഞ്ഞ കളവാണത്.
ഏത് animon?
animon പറഞ്ഞ കളവാണ്. ആ കളവാണ് ഞാൻ ആവർത്തിച്ചത്.
animon അന്ന് പറഞ്ഞത് കളവ് അല്ലേ?
animon പറഞ്ഞ കളവാണ്. animon പറഞ്ഞ കളവാണ്. കൊല്ലത്തുനിന്ന് 5 കോടി രൂപയായിട്ട് animon പോയി എന്ന് പറയുന്നത് PJ ജോസഫിന്റെ ആശ്രിത നിലയ്ക്ക് കളവ് പറഞ്ഞതാണെന്നാണ് എന്റെ വാദം.
ആ കളവിന്റെ ഒക്കെ വാല പിടിച്ച് നിങ്ങൾ കേരളത്തിലെ നിയമസഭ അടിച്ചു പൊളിച്ചില്ലേ?
ഇവിടെ ശ്രീ ജിന്റോ ജോൺ, നേരത്തെ അനിൽകുമാർ പറഞ്ഞ
ആ കളവാണ്.
നിങ്ങൾ ആ
കാര്യത്തിൽ
animon കളവ്
കളവിന്റെ ഒക്കെ വാല്
നിന്ന് ഞാൻ രൂപീകരിച്ച ഒരു
പറഞ്ഞതാണെന്നാണ് തെളിവ് ഞാൻ തന്നത്.
പിടിച്ച് നിങ്ങൾ കേരളത്തിന്റെ
ചോദ്യം എന്ന്
ആ
നിയമസഭ അടിച്ചു പൊളിച്ചില്ലേ?
പറയുന്നത്,
ആ കളവിന്റെ വാല് പിടിച്ച് നിങ്ങൾ കേരളത്തിന്റെ നിയമസഭ അടിച്ചു പൊളിച്ചില്ലേ? എന്ത് രാഷ്ട്രീയ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്?
നോക്കൂ ശ്രീ ജിന്റോ ജോൺ, ഇതിന് മറുപടി, അതായത്
എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളൊന്ന് സമരം ചെയ്തത്?
രണ്ടും രണ്ടാണ് സാർ വിഷയം. നിങ്ങൾക്ക്
മാണി സാറ് രാജിവെക്കണമെന്ന്
ബാറുടമകൾ
മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ആവശ്യപ്പെട്ടത്?
പണം നൽകിയാൽ അത് പരസ്യമായി പറയുമോ അവർ എന്ന താങ്കളുടെ ചോദ്യം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഇവിടെ അനിൽകുമാർ ചോദിക്കുന്ന ചോദ്യം, അടൂർ പ്രകാശ് ഒരു ബാർ ഉടമയാണല്ലോ, അദ്ദേഹം ഒരു ജനപ്രതിനിധി കൂടിയാണല്ലോ, അദ്ദേഹം പറയണമല്ലോ കേരളത്തിലൊരു അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ.
അല്ല, ഇതില് നികേഷേ, എനിക്ക് ഈ ചർച്ചയിൽ ഇപ്പൊ അനിൽകുമാർ പറയുന്നത് വരെ അടൂർ പ്രകാശിന് ബാറുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയില്ല. അപ്പൊ അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ല, ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. പക്ഷെ ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, ബാർ ഉടമകൾ ആരെങ്കിലും പറയുമെന്നുള്ളത്, ഇനി അടൂർ പ്രകാശിൽ ആരും ആയിക്കോട്ടെ പറയുമെന്നുള്ള താങ്കൾ വിചാരിക്കുന്നുണ്ടോ? അടൂർ പ്രകാശ് ഇവിടെ ബിസിനസ് നടത്തണ്ടേ? ഏത് ബിസിനസ് ആയാലും നടത്തണ്ടേ? ഇവിടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് വരുമ്പോ ചായക്കടയിൽ ഗ്യാസ് കുറ്റി കത്തിക്കാൻ, ഗ്യാസ് സ്റ്റവ് കത്തിക്കാൻ പാടില്ലെന്ന് തിട്ടൂരമിറക്കിയ സർക്കാരാണ്.
പറയാൻ പറ, വെല്ലുവിളിക്കുക. ചുണയുണ്ടെ പറയൂ, ചുണയുണ്ടെ പറ, ചുണയുണ്ടെ പറയൂ, ചുണയുണ്ടെ പറയൂ.
എന്താ ചായക്കടയിൽ ഗ്യാസ് സ്റ്റവ് കത്തിക്കാൻ പാടില്ലെന്ന് ആലുവയിലെ ചായക്കച്ചവടക്കാരോട് പറഞ്ഞ സർക്കാരാണ് ബാർ ഉടമകൾ പണം കൊടുത്തതിനെ കുറിച്ച് പറയാൻ ധൈര്യമുണ്ടെന്ന് ചോദിക്കുന്നത്. നാണമില്ല അനിൽകുമാർ ഇതൊക്കെ ചോദിക്കാനായിട്ട്.
ശരി, അതാണ് അക്കാര്യത്തിലുള്ള താങ്കളുടെ ഡിഫൻസ്.
ഒരു മന്ത്രിയുടെ വകുപ്പിൽ വേറൊരു മന്ത്രിയുടെ വകുപ്പ് കയറി കയറി ഇറങ്ങി
അഡ്വക്കേറ്റ് എം അനിൽകുമാർ, ഒപ്പം തന്നെ ജിന്റോ ജോൺ,
ഞാൻ അടൂർ പ്രകാശിനെ വെല്ലുവിളിച്ചത്.
നിരങ്ങിയിട്ട് നിങ്ങൾ ഇത്തരം
ശങ്കുട്ടി ദാസ്, സണ്ണിക്കുട്ടി എബ്രഹാം, നന്ദി സഹകരിച്ചതിന്.
Debate with MV Nikesh Kumar.